ഋഷി എഴുന്നേറ പോടാ. പ്രായത്തെ ബഹുമാനിക്കണമെന്ന് ഞാനൊന്നും പറയില്ല, പക്ഷെ നമുക്ക് ജാസ്മിൻ ആരെന്നോ എന്താണെന്നോ അറിയില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് ചെയ്യില്ല. നിങ്ങൾ എപ്പിസോഡ് ശ്രദ്ധിക്കണം. ഞാൻ പോയ ആദ്യത്തെ ദിവസം അവിടെ ക്യാപ്റ്റനായിട്ട് വന്ന ജാസ്മിനാണ് അല്ലേ? അപ്പം നിങ്ങൾ എപ്പിസോഡ് കണ്ടു നോക്കണം, ജാസ്മിൻ ടീമിനെ സ്പ്ലിറ്റ് ചെയ്യുന്നത്. പ്രായത്തെ ബഹുമാനിക്കണമെന്ന് ഞാനൊന്നും പറയില്ല, പക്ഷെ എന്നാലും ഒരു മനുഷ്യനെ ബഹുമാനിക്കണ്ടേ? അവള് ടീം എടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുത്തിയിട്ട് അവള് വന്നിട്ട് ഋഷി എഴുന്നേറ പോടാ, പിന്നെ എഴുന്നേറ പോടാ, ഡേയ് ഗബ്രി നീ പോടാ പവർ റൂമില്. ഇത് കൊച്ച് കൊച്ച് നിന്നിട്ട് നമുക്ക് ജാസ്മിൻ ആരെന്നോ എന്താണെന്നോ അറിയില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെക്കാളും പത്ത് വയസ്സിന് താഴെയുള്ളൊരു കുട്ടി.
ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത, അല്ലേ?
ആ അപ്പൊ അങ്ങനെ പറഞ്ഞ് അതാണ് അവൾ എനിക്ക് ആദ്യം തന്ന ഇംപ്രഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ വരിക. അവളായിട്ട് എനിക്ക് വേണ്ടി സംസാരിക്കുക, എനിക്ക് ദൈവം നാക്കും വായൊക്കെ തന്നിട്ടില്ലേ?
അപ്പൊ ഇതിന് ഇവിടുന്ന് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ജാസ്മിന്റെ പ്രകടനമൊക്കെ ടി വി കണ്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ ബ്രോ എപ്പിസോഡ് കണ്ടിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ ഡീപ്പായിട്ട് കാണുന്നില്ല.
ആ ആ
ഞാൻ ടി വി ഓൺ ചെയ്ത് വെച്ച് അത് എനിക്കൊരു മുൻവിധിയോടുകൂടി കയറണ്ടെന്ന് എനിക്കുണ്ടായിരുന്നു.
ആ ആ
ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വെളിയിൽ നിന്ന് കാണുന്ന അല്ലാത്തൊരു ഡിഫറെന്റ് പേഴ്സ്പെക്റ്റീവ് ഷോയ്ക്ക് അകത്തുണ്ട്, അവിടെ ഉള്ളതുകൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മുൻവിധിയോടുകൂടി ഈ ഷോ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ വിചാരിച്ചു.
അപ്പൊ സാധാരണ അങ്ങനെ ഒരു